ബ്ലഡ് പ്രഷറിൻ്റെ മരുന്ന് സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ? BP കൂടി നിന്നാലും മരുന്ന് കഴിക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് പല ആളുകളുടെയും മനസ്സിലുള്ളൊരു സംശയമാണ്. രക്തസമ്മർദ്ദം എന്താണെന്നും ഇതിന് കഴിക്കേണ്ട മരുന്ന് കഴിച്ചാൽ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ, അല്ലെങ്കിൽ കഴിച്ചില്ലെങ്കിൽ എന്താണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്, അതുപോലെ മരുന്നില്ലാതെ എങ്ങനെ നമുക്ക് രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാം, ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി മനസ്സിലാക്കുക. മറ്റുള്ളവർക്കായി ഈ ഒരു പ്രധാനപ്പെട്ട വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ Dr Danish Salim. അപ്പോൾ ആദ്യമായിട്ട് തന്നെ പറയട്ടെ, എന്താണ് ബ്ലഡ് പ്രഷർ? നമ്മുടെ ഹൃദയം സങ്കോചിക്കുകയും അതുപോലെ വികസിക്കുകയും ചെയ്യും, കോൺട്രാക്ഷനും റിലാക്സേഷനും. ഈ സമയത്ത് നമ്മുടെ ധമനികളുണ്ട്. ഈ ധമനികളിൽ ഒരു പ്രഷർ ചെലുത്തുന്നുണ്ട്, കണ്ടിന്യൂസ് ആയിട്ടൊരു പ്രഷർ ചെലുത്തുന്നുണ്ട്. ഈ ഒരു പ്രഷറിനെയാണ് നമ്മൾ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. കോൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ബ്ലഡ് പ്രഷറിനെ നമ്മൾ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്നും റിലാക്സ് ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന പ്രഷറിനെ ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്നും പറയും. ഈ രണ്ടും നമ്മൾ നോർമലാക്കി വെക്കേണ്ടത് വളരെ വളരെ പ്രധാനമാണ്. ഇപ്പം പല ആളുകൾക്കും ബ്ലഡ് പ്രഷർ മരുന്ന് കഴിക്കാനാണ് ബ്ലഡ് പ്രഷറിനെ കൂടി നിൽക്കുന്നതിനെക്കാട്ടും പേടി. അതായത് മരുന്ന് ഒഴിച്ചാൽ ഞാൻ ജീവിതകാലം മൊത്തം കഴിക്കണ്ടേ, അതിൻ്റെ സൈഡ് എഫക്റ്റ് ഫേസ് ചെയ്യണ്ടേ എന്ന് കരുതി ഒരു മരുന്ന് കഴിക്കാതിരിക്കും. രക്തസമ്മർദ്ദം ഉണ്ടെങ്കിലും കുഴപ്പമില്ല എന്ന് പലരും വിചാരിക്കും. പക്ഷേ പഠനങ്ങൾ തെളിയിക്കുന്നത് 140-90 മില്ലിമീറ്റർ മെർക്കുറിയിൽ കൂടുതൽ നിങ്ങളുടെ രക്തസമ്മർദ്ദം കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുകയാണ്. അതിപ്പം സിസ്റ്റോളിക്ക് കൂടി നിന്നാലും ഡയസ്റ്റോളിക്ക് കൂടി നിന്നാലും കണ്ടിന്യൂസ് ആയിട്ട് കൂടി നിന്നാൽ നമ്മുടെ ശരീരത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കും. ഇപ്പം ഹൃദയത്തിൽ സംഭവിക്കുന്നത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാൻ വളരെ സാധ്യത കൂടുതലാണ്. ഹാർട്ട് ഫെയിലിയർ ഉണ്ടാവും, അതായത് ഹാർട്ടിൻ്റെ പമ്പിങ് കുറഞ്ഞ് അതിൻ്റെ ശക്തി ഇല്ലാതായി മാറും. ഇനി ബ്രെയിനിൽ സ്ട്രോക്ക് ഉണ്ടാവും. എൻ്റെ ഒരു സുഹൃത്ത്, വളരെ ക്ലോസ് ആയിട്ടുള്ള സുഹൃത്തിൻ്റെ ഫാദറിന് ഇതുപോലെ BP കൂടുതലായിരുന്നു, 140/94 ആയിരുന്നു. അതായത് സിസ്റ്റോളിക് നോർമലും ഡയസ്റ്റോളിക് 94 ആയിരുന്നു. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു വർഷത്തോളം ഉണ്ടായിരുന്നു. അദ്ദേഹം മരുന്ന് കഴിച്ചില്ല. ഒരു ദിവസം അദ്ദേഹത്തിന് സ്ട്രോക്കായിട്ട് വന്നു. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് 90ആക്കി നോർമലാക്കി വെക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഏത് വിധേനയും അത് നോർമലാക്കി വെക്കേണ്ടതാണ്. പിന്നുള്ളത് കിഡ്നി ഡാമേജ് ഉണ്ടാവും. കണ്ടിന്യൂസ് ആയിട്ട് രക്തസമ്മർദ്ദം ഉണ്ടായാൽ നമ്മുടെ വൃക്ക പതുക്കെ പതുക്കെ അത് തകരാറിലാവും, ക്രിയാറ്റിൻ കൂടി പ്രശ്നങ്ങളുണ്ടാവും. കണ്ണിന് പ്രോബ്ലമാണ്, കാഴ്ചശക്തി നഷ്ടപ്പെടും. അതുപോലെ അനൂറിസം എന്ന് പറയും. നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ആർട്ടറി ഉണ്ട്, നമ്മുടെ അയോട്ട എന്ന് പറയുന്നത്. അത് വികസിച്ച് വികസിച്ച് വലുതാകുകയും അത് പൊട്ടാനുള്ള സാധ്യത വളരെ കൂടും. അങ്ങനെ വളരെ ഡേഞ്ചറസ് ആയിട്ട് ചില മരണങ്ങളൊക്കെ ഈ ഇടയ്ക്ക് ഞാൻ ഒരു പേഷ്യൻ്റെയൊക്കെ ഫേസ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷനുണ്ട്, അന്യൂറിസം എന്നുള്ള കണ്ടീഷനിലോട്ട് പോകും. പിന്നെ സെക്ഷൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാവും, അതായത് ഇമ്പോർട്ടൻസിലോട്ടൊക്കെ പോകും ബ്ലഡ് പ്രഷർ കൂടി നിന്ന് കഴിഞ്ഞാൽ. മെറ്റബോളിക് സിൻഡ്രോമിലോട്ട് എത്തും, അതായത് ഡയബറ്റീസ്, അതുപോലെ തന്നെ കൊളസ്ട്രോൾ പോലുള്ള അസുഖങ്ങൾ. ഹൈപ്പർ ടെൻഷൻ മാത്രം മതി, കണ്ടിന്യൂസ് ആയിട്ട് കുറേ നാൾ നിന്നാൽ അത് ബ്ലഡ് പ്രഷർ കൂടാനും അതുപോലെ കൊളസ്ട്രോൾ കൂടാനും കാരണമായിട്ട് മാറും. പിന്നെ പ്രഗ്നൻസി ഉള്ള സമയത്തൊക്കെ ബ്ലഡ് പ്രഷർ കൂടി നിന്നാൽ കുട്ടിക്ക് ബാധിക്കാം, അമ്മയുടെ ജീവൻ തന്നെ ബാധിക്കുന്ന വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഹെൽപ്പ് സിൻഡ്രോം, പ്രീഎക്ലാംസിയ പോലുള്ള അസുഖങ്ങളുണ്ടാവും. അപ്പം ഞാൻ വളരെ കുറച്ച് കോംപ്ലിക്കേഷൻ മാത്രമേ പറഞ്ഞുള്ളൂ. ഇത് മാത്രമല്ല, ധാരാളം കോംപ്ലിക്കേഷൻ ഈ ബ്ലഡ് പ്രഷർ കൂടി നിന്നാൽ വരാം. ഇപ്പോൾ ഒരു സൈലൻറ്റ് കില്ലറാണിത്. നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ ഈ ബ്ലഡ് പ്രഷർ നമ്മളെ വളരെ വലിയ പ്രശ്നങ്ങളിലോട്ട് എത്താം. ബ്ലഡ് പ്രഷർ മരുന്നില്ലാതെ എങ്ങനെ കൺട്രോൾ ചെയ്യാം? അപ്പം അതാണ് എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം അല്ലേ? മരുന്നില്ലാതെ എങ്ങനെ കൺട്രോൾ ചെയ്യാം? അപ്പം ഡാഷ് ഡയറ്റ് എന്നൊരു ഡയറ്റ് ഉണ്ട്. ഞാൻ പല വീഡിയോസും ചെയ്തതാണ്. Dietary approach to stop hypertension ആണ് ഡാഷ് ഡയറ്റിൻ്റെ ഫുൾ ഫോം. ഇപ്പം ഡാനിഷിൻ്റെ NOI എടുത്ത് കളഞ്ഞാൽ മതി, ഡാഷ് ഡയറ്റ്. ഇത് വളരെ ഞാൻ എല്ലാ പേഷ്യൻറ്റിനോടും പറയുന്നതാണ് ഡാഷ് ഡയറ്റ് ഫോളോ ചെയ്യാൻ. എന്താണ് ഡാഷ് ഡയറ്റ്? നമ്മൾ സാധാരണ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുമല്ലോ, അതിൻ്റെ അളവ് കൂട്ടുക. 3-4 കപ്പ് ഫ്രൂട്ട്സ് വെജിറ്റബിൾ എല്ലാ ദിവസവും കഴിക്കുക. ഫ്രൂട്ട്സും 3 എണ്ണം കഴിക്കണം, വെജിറ്റബിൾസ് 3 കപ്പ് കഴിക്കണം. അത് ഫ്രഷായിട്ട് കട്ട് ചെയ്ത് കഴിച്ചാൽ ആ ഫൈബർ നിങ്ങളുടെ രക്തസമ്മർദ്ദം കുറയ്ക്കും. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി നമ്മൾ സാധാരണ കഴിക്കുന്ന ധാന്യങ്ങൾ മാറ്റി മുഴുധാന്യങ്ങളിലോട്ട് വരണം. തവിടുള്ള അരികളിലോട്ട് എത്തുക. അതും രക്തസമ്മർദ്ദം വേണ്ടി കുറയ്ക്കാം. അതിനകത്ത് ഫൈബർ ഉണ്ട്, അത് നിങ്ങളുടെ രക്തസമ്മർദ്ദം കുറയ്ക്കും. പിന്നെ ലീൻ പ്രോട്ടീൻ കഴിക്കണം. ലീൻ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ മാംസങ്ങളല്ല പറയുന്നത്, മീനുകൾ. മീനുകൾ എന്ന് പറഞ്ഞാൽ എല്ലാ മീനും, നമ്മൾ ചൂര, മത്തി, അയില, നെയ്മീൻ, എല്ലാ മീനുകളും നല്ലതാണ്. നെത്തോലിയൊക്കെ വളരെ നല്ലതാണ്, കറി വെച്ച് കഴിക്കുക. അതുപോലെ മുട്ട, പയർ മുളപ്പിച്ചത്, അതുപോലെ തന്നെ പയർ പുഴുങ്ങിയത്, അങ്ങനെയുള്ള വെജിറ്റബിൾ പ്രോട്ടീൻ ആയാലും കുഴപ്പമില്ല. ദിവസവും പ്രോട്ടീനും കൂടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. ലോ ഫാറ്റ് ആയിട്ടുള്ള പാലാണ് കുടിക്കേണ്ടത്. ഇനി എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത്? ഒഴിവാക്കേണ്ടത് പഞ്ചസാര പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. പഞ്ചസാര ഒട്ടും പാടില്ല. ഉപ്പ് ഒഴിവാക്കണ്ട, അളവ് കുറയ്ക്കണം. എത്ര കുറയ്ക്കണം? സാധാരണ ഒരു 6 മുതൽ 7 ഗ്രാം ഉപ്പ് കഴിക്കുന്ന ആളുകളാണ് നമ്മുടെ ഇടയിലുള്ളത്, നമ്മുടെ കുട്ടികൾ ഉൾപ്പെടെ. അച്ചാറ്, പപ്പടം, പാക്കറ്റ് ചിപ്സ് എല്ലാത്തിനും ഉപ്പാണ്. അപ്പോൾ ഉപ്പ് നല്ലോണം കുറയ്ക്കുക. ഒരു ദിവസം മാക്സിമം 2.3 ഗ്രാമിൻ്റെ മുകളിൽ കഴിക്കാൻ പാടില്ല. 2.3 ഗ്രാം എന്ന് പറഞ്ഞാൽ അര ടീസ്പൂൺ പോലും ഇല്ല, ഒരു അര ടീസ്പൂണിന് താഴെ നിൽക്കണം. അപ്പോൾ അത് നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തൊക്കെ ഒഴിവാക്കണം? പപ്പടം, അച്ചാറ്, അതുപോലെ തന്നെ പാക്കറ്റ് ചിപ്സ്, ഉണക്കമീൻ പോലുള്ള സാധനങ്ങൾ ഉപ്പുണ്ടെന്ന് നിങ്ങൾ 100% ഉറപ്പാണെങ്കിൽ അത് ഒഴിവാക്കുക. പക്ഷെ പാചകം ചെയ്യുന്ന സമയത്ത് 2.3 ഗ്രാമിൻ്റെ താഴെ എത്തിച്ചാൽ നിങ്ങളുടെ രക്തസമ്മർദ്ദം കൂടി നിൽക്കില്ല. പിന്നുള്ളത് മദ്യപാനമാണ്. വളരെ ലിമിറ്റഡ് ആയിട്ട് വേണമെങ്കിൽ കഴിക്കാമെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഒഴിവാക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. സ്മോക്കിങ്ങും നിർത്തുക, അതും രക്തസമ്മർദ്ദം കൂട്ടുന്നൊരു കാര്യമാണ്. പിന്നുള്ളത് ബേക്കറി ഐറ്റംസ് ആണ്. കണ്ടിന്യൂസ് ആയിട്ട് ബേക്കറി ഐറ്റംസ് കഴിച്ചാലും രക്തസമ്മർദ്ദം കൂടി നിൽക്കുക. പിന്നുള്ളത് ബനാനയാണ്. എല്ലാ ദിവസവും നമ്മളെ ഏത്തപ്പഴമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പഴങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. A banana a day keeps the blood pressure at bay എന്നുള്ളൊരു പ്രോവർബ് വരെ ഉണ്ട്. അതായത് ബ്ലഡ് പ്രഷർ കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് ബനാന. നമ്മൾ ആപ്പിൾ എ ഡേ നമുക്കറിയാവുന്നതുപോലെ ഇതൊരു ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ വേണ്ടി ബനാന വളരെ എഫക്റ്റീവാണ്. പിന്നെ വെയിറ്റ് കുറയ്ക്കുക. വെയിറ്റ് ഒരു 15 കിലോ ഒക്കെ നമ്മുടെ കുറച്ച് കഴിഞ്ഞാൽ 10% നിങ്ങളുടെ വെയിറ്റ് കുറച്ചാൽ തന്നെ ബ്ലഡ് പ്രഷർ ഒരു 10 മില്ലിമീറ്റർ മെർക്കുറി നിങ്ങളുടെ കുറയ്ക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് എത്രയാണോ വെയിറ്റ് ഒരു 10% കുറയ്ക്കുക, അല്ലെങ്കിൽ ഒരു 15 കിലോ ഒക്കെ കുറയ്ക്കുക നല്ല വെയിറ്റ് ഉണ്ടെങ്കിൽ. അപ്പം അത് തന്നെ ഞങ്ങളെ വളരെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നുള്ളത് ഉറക്കമാണ്. കൃത്യമായി 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ നിർബന്ധമായിട്ട് ഉറങ്ങണം. നമ്മുടെ ശരീരത്തിന് റെസ്റ്റ് വേണം. കാരണം റെസ്റ്റ് ഉണ്ടെങ്കിൽ ശരീരം റെസ്റ്റിലോട്ട് പോയാൽ മാത്രമേ നമ്മുടെ പമ്പിങ്ങിൻ്റെ സ്പീഡ് കുറയുള്ളൂ. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഉറക്കം നിർബന്ധമാണ്. ഉള്ളത് എക്സസൈസ് ആണ്. 15 മുതൽ 30 മിനിറ്റ് നല്ലവണ്ണം ഒരു മോഡറേറ്റ് എക്സസൈസ്, ചെറുതായിട്ട് നടന്നാൽ പോരാ, നല്ലവണ്ണം വിയർക്കുന്ന രീതിയിൽ നല്ല സ്പീഡിൽ നടക്കുക, ജോഗ് ചെയ്യുക, സൈക്ലിംഗ് ചെയ്യുക, അതുപോലുള്ള കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഡാഷ് ഡയറ്റ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തും ഇതും കൂടെ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഒരു ബ്ലഡ് പ്രഷർ ഉണ്ട് 180 120, അതായത് സിസ്റ്റോളിക് 180 ഡയസ്റ്റോളിക് 120. ഡേഞ്ചറസ് BP ആണ്. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കണം. കാരണം അത് ബ്രെയിൻ്റെ അകത്ത് ബ്ലീഡിങ് ഉണ്ടാകുക, ഹാർട്ടിൽ ഫെയിലിയർ ഉണ്ടാകുകയൊക്കെ വളരെ വേഗത്തിലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി ഏതൊക്കെ മരുന്ന് കഴിച്ചാൽ എന്തൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് നോക്കാം. ആദ്യം പറയുവാണെങ്കിൽ ACE inhibitor, enalapril, അതുപോലെ ലിസിനോപ്രിൽ എന്നൊക്കെ പറഞ്ഞ മരുന്നുകൾ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ സംഭവിക്കുന്നത് പൊട്ടാസ്യം കുറച്ചൊന്ന് കൂടാം. അതുപോലെ തന്നെ പിന്നെ സംഭവിക്കുന്നത് ചുമയുണ്ടാവും, അതായത് കുത്തി കുത്തിയുള്ള ചുമയുണ്ടാവും. അപ്പം വലിയ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. ഇനി ARB എന്നുള്ള മരുന്നുണ്ട്, angiotensin receptor blocker, losartan, valsartan പോലുള്ള മരുന്നുകളാണ്. ടെൽമിസാർട്ടൻ എന്നൊക്കെ പറഞ്ഞ് സ്ഥിരമായ എല്ലാ ആളുകളും കഴിക്കുന്ന മരുന്നാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? ചെറിയ ക്ഷീണം, അതുപോലെ ചെറിയ തളർച്ചയൊക്കെയാണ് ഇതിൻ്റെ പ്രോബ്ലം. പൊട്ടാസ്യം കുറച്ചുകൂടി നിൽക്കുക. അപ്പോൾ പൊട്ടാസ്യം ഉള്ള ആഹാരങ്ങൾ കുറച്ചൊന്ന് കുറയ്ക്കണം, അത്രയും മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ വലിയ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. ഇനിയുള്ള ബീറ്റാ ബ്ലോക്കർ, ഇപ്പം മെറ്റപ്രൊലോൾ, പ്രൊപ്പനോളോൾ, അറ്റനോളോൾ പോലുള്ള മരുന്നുകൾ. ഇത് കഴിച്ചാൽ നമ്മുടെ ഹാർട്ട് റേറ്റ് കുറച്ചൊന്ന് കുറയും. അതുപോലെ തന്നെ നമ്മുടെ കൈയൊക്കെ തൊടുമ്പം തണുത്തിരിക്കും. അല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നും അതിനുമില്ല. ഇനിയുള്ള കാൽഷ്യം ചാനൽ ബ്ലോക്കർ, അമിലോഡിപ്പിൻ, അതുപോലെ ഡിൽറ്റിയാസം, വെറപ്പാമിൽ എന്നൊക്കെ പറഞ്ഞ മരുന്നുകൾ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ കാലിലൊക്കെ നീര് വരാം, ആങ്കിളിലും അതുപോലെ എക്സ്ട്രിമിറ്റീസിലൊക്കെ കുറച്ച് നീര് വരാം. ചില ആളുകളിൽ മലബന്ധവും വരാറുണ്ട്. ഇപ്പം സിവിയർ സൈഡ് എഫക്റ്റ് അതിനുമില്ല. ഇനിയുള്ളത് ഡയൂററ്റിക്സ് എന്നുള്ള ക്ലാസിഫിക്കേഷനാണ്. കൂടുതൽ മൂത്രം പോവുകയും അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്ന മരുന്നുകൾ. ഇത് കഴിക്കുമ്പോൾ പൊട്ടാസ്യം കുറച്ചൊന്ന് കുറയാം, അതുപോലെ തന്നെ കൂടുതൽ മൂത്രം കൂടുതൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പോകുന്ന പോലെ തോന്നാം. ഇതാണ് ഇതിൻ്റെ സൈഡ് എഫക്റ്റ്. അപ്പോൾ അതല്ലാതെ വേറെ വലിയ സൈഡ് എഫക്റ്റ് അതിനുമില്ല. ബ്ലഡ് പ്രഷറിൻ്റെ സൈഡ് എഫക്റ്റ് നോക്കുവാണെങ്കിൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സൈഡ് എഫക്റ്റാണ്. ഞാൻ ആദ്യം പറഞ്ഞു, ബ്ലഡ് പ്രഷർ കൂടി നിന്നാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ വളരെ സീരിയസ് ആണ്. പക്ഷേ ബ്ലഡ് പ്രഷറിൻ്റെ മരുന്ന് കഴിച്ചാൽ ഉണ്ടാവുന്ന സൈഡ് എഫക്റ്റോ അതും എല്ലാ ആളുകളിലും വരില്ല. കണ്ടിന്യൂസ് ആയിട്ട് കുറേ നാൾ ഉപയോഗിക്കുമ്പോൾ ചുരുക്കം ആളുകളിൽ വരുന്ന പ്രശ്നങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ വലിയ പ്രോബ്ലംസ് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം ബ്ലഡ് പ്രഷർ മെഡിസിനെ അല്ല നിങ്ങൾ പേടിക്കേണ്ടത്, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മോശമാണെങ്കിൽ അത് നിങ്ങൾ പേടിക്കണം, അത് കറക്റ്റ് ചെയ്യാൻ നോക്കുക, ഡാഷ് ഡയറ്റ് ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ രക്തസമ്മർദ്ദം കൂടുതലാണെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് നോക്കുക. അങ്ങനെ കൺട്രോൾ ചെയ്യുമ്പോഴാണ് നമ്മൾ മറ്റ് സൈഡ് എഫക്റ്റോ മറ്റ് കോംപ്ലിക്കേഷനോട്ടോ ഒന്നും എത്താത്തത്. പല ആളുകൾക്കും അറിവില്ലായ്മ കാരണമാണ് പല അബദ്ധങ്ങളിലും എത്തുന്നത്. ഈ ഒരു ബ്ലഡ് പ്രഷർ 120/80 നോർമൽ ബ്ലഡ് പ്രഷർ. 140/90 എത്തുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടൊരു 3 ദിവസം അടുപ്പിച്ച് നിങ്ങളുടെ രാവിലെ നോക്കുന്ന സമയത്ത് അതിന് കൂടുതൽ ബ്ലഡ് പ്രഷർ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും മരുന്നുകൾ കഴിക്കുകയും ജീവിതശൈലിയിൽ മാറ്റം വരുത്തുകയും ചെയ്യാം. ജീവിതശൈലി മാറ്റം വരുത്തി ഈ പറഞ്ഞ പോലെ ഡാഷ് ഡയറ്റൊക്കെ ഫോളോ ചെയ്താൽ ബ്ലഡ് പ്രഷറിൻ്റെ മരുന്ന് തന്നെ നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. ചിലപ്പോൾ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പിന്നെ പറ്റും. അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത ഒത്തിരി വ്യക്തികൾ എനിക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട ഒരു സാധനമല്ല ബ്ലഡ് പ്രഷറിൻ്റെ മെഡിസിൻ. ഞാൻ എല്ലാ എവിഡൻസ് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്, അല്ലാതെ വെറുതെ സംസാരിക്കുന്നതല്ല. വളരെ റിസർച്ച് ചെയ്ത് ഇത്രയും വർഷം 15 വർഷമായി നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു. ഇതിൻ്റെ അകത്ത് കണ്ട പേഷ്യൻസിനെയൊക്കെ വെച്ച് പറയുന്നതാണ്, അല്ലാതെ ഒരു ജനങ്ങൾക്ക് ഉപകാരപ്പെടാമല്ലാത്ത ഒരു കാര്യവും നമ്മൾ പറയാറില്ല. ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care.